അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി നടന്ന പത്താം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിന്റെ അർദ്ധവാർഷിക പരീക്ഷ പേപ്പറുകൾ, അതിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ലിസാനുൽ ഖുർആനിലെ പല പാഠങ്ങളും ചിത്രകഥകളായി ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ ഓരോ വർഷങ്ങളിലും നടന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ, അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിശോധിക്കാം. ആദ്യം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷങ്ങളിൽ, അതായത് കഴിഞ്ഞ വർഷം നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. വഫിഖ് യോജിപ്പിക്കുക. ബലദുൻ കബീറുൻ വലിയ നാട്. സാല ഹമ്മുഹു അവന്റെ ടെൻഷൻ നീങ്ങി. മിരിയാളിൽ ജന്ന സ്വർഗത്തിലെ പൂന്തോട്ടങ്ങളിൽപ്പെട്ടതാണ്. ഫിൽ ബിഇറി കിണറിൽ. ഇലൽ മദീനത്തി മദീനയിലേക്ക്. ഒന്നാമത്തത് മജ്ലിസുൽ ഇൽമി വിജ്ഞാനത്തിന്റെ സദസ്സ്. റൗളത്തുൻ അതൊരു പൂന്തോട്ടമാണ്. മിരിയാനിൽ ജന്ന സ്വർഗത്തിലെ പൂന്തോട്ടങ്ങളിൽപ്പെട്ട ഒരു പൂന്തോട്ടമാണ്. രണ്ട്, ഹാജറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ ഹിജ്റ പോയി എവിടേക്ക്? ഇലൽ മദീന മദീനയിലേക്ക്. മൂന്നാമത്തത് കുൻ നളീഫൻ നീ വൃത്തിയുള്ളവനാവുക. മൻ നളുഫ സോബുഹു ഒരാളുടെ വസ്ത്രം വൃത്തിയായാൽ സാല ഹമ്മുഹു അവന്റെ ടെൻഷൻ നീങ്ങി. നാല്, അൽ ഹിന്ദു വതനുന ഇന്ത്യ നമ്മുടെ രാജ്യമാണ്. വഹിയ ബലദുൻ കബീറുൻ അത് വലിയ രാജ്യമാണ്, വലിയ നാടാണ്, വലിയ രാജ്യമാണ്. അഞ്ചാമത്തത് ഗൈദൽ മാഉ വെള്ളം വറ്റപ്പെട്ടു ഫിൽ ബിഇറി കിണറിൽ. രണ്ടാമത്തത് തമ്മി പൂർത്തിയാക്കാനാണ്, ബാക്കി എഴുതി കൊടുക്കാനാണ്. വമാ തഗയ്യറ ആഖിറുഹു ബിതഗയ്യിറിൽ അവാമിലി ആമിലുകൾ മാറുന്നത് കൊണ്ട് അവസാനത്തിൽ മാറ്റം വരുന്നതാണെന്ന് യൂസം അതിന് പറയപ്പെടുന്നത് മുഅറബൻ മുഅറബ് എന്ന് പറയപ്പെടും. എന്നാൽ മാറ്റം വരാത്തിന് എന്താ പറയാ? മബിനി എന്നാ പറയാ. രണ്ട്, അൽഫാദു തൗക്കീദി തൗക്കീദിന്റെ പദങ്ങൾ തത്ബ അത് ഫോളോ ചെയ്യും മാ ഖബിലഹ ഖബിലഹ അതിന് മുമ്പുള്ളതിന്. ഫിൽ ഇറാബി ഇറാബിന്റെ കാര്യത്തിൽ രണ്ടിനും സെയിം ഇറാബ് തന്നെയായിരിക്കും. മൂന്ന്, ബദല് കുല്ലിമിൻ കുല്ലി ബദല് നാല് ഇനങ്ങളാണെന്ന് പഠിച്ചില്ലേ? അതിൽ ബദല് കുല്ലിമിൻ കുല്ലി ലോബിതു അതാകാനുള്ള മാനദണ്ഡം എന്താ? അയ്യകൂനൽ ബദലു ബദലാകലാണ് ഐനൽ മുബദലി മിൻഹു മുബദലി മിൻഹുവിന്റെ ഐന് തന്നെ അത് തന്നെയാകലാണ്. അതായത് ലിസാനിലെ എല്ലാ പാഠങ്ങളല്ല എങ്കിലും ഒരുപാട് പാഠങ്ങൾ, ഒന്ന് മുതൽ ആറ് വരെയുള്ള പാഠങ്ങളും പിന്നെ ബദലിന്റെ പാഠവും നെക്ര മാരിഫയുടെ പാഠവും ചിത്രകഥകളായി ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളവിടെ ബദലിനെ കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. ബദലിന്റെ നാലിനങ്ങളെ കുറിച്ചും ഉദാഹരണ സഹിതം ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ നമുക്ക് വിശദീകരിക്കാനുള്ള സമയമല്ല. നാലാമത്തെ ചോദ്യം, വൽഹാലു, ഹാൽ എന്ന് പറഞ്ഞാൽ വസ്ഫുൻ വാഖിഉൻ ബഅദ തമാമിൽ ജുംല മുഫ്ഹിം ഹാല സാഹിബിൽ ഹാൽ. എന്താ ഹാൽ എന്ന് പറഞ്ഞാല്? ജുംല പൂർണ്ണമായതിനു ശേഷം സംഭവിക്കുന്ന വിശേഷണം, സാഹിബിൽ ഹാലിന്റെ അവസ്ഥ മനസ്സിലാക്കി തരുന്നതാണ് അല്ലെ. അഞ്ചാമത്തത് വലാ യജ്റു മുൻദു വ മുദ്. മുദ് മുൻദു എന്നത് ജറു ചെയ്യുകയില്ല മിൻ മിനൽ അസ്മാ ളാഹിറ, ളാഹിറായ ഇസ്മിൽ നിന്ന് ഇല്ല ഇസ്മദമാനി, ഇസ്മദമാനിനല്ലാതെ. മയ്യിദിൽ അംസില, ഉദാഹരണങ്ങൾ വ്യക്തമാക്കാനാണ്. ഇവിടെ നഅത്ത്, ഹാല്, ബദല്, തൗക്കീദ്, നക്ര കൊടുത്തിട്ടുണ്ട്. ഇവയുടെ ഉദാഹരണങ്ങൾ ഓരോന്നും മേലെ കൊടുത്തിട്ടുണ്ട്. നഅത്തിനെ കുറിച്ചും അതുപോലെ ബദല്, തൗക്കീദ്, നക്രയെ കുറിച്ച് വിശദമായ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ വിശദീകരിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത് എന്നുള്ളത്. അപ്പൊ അത് ആ വീഡിയോകൾ കണ്ടാൽ നമുക്ക് ശരിക്കും മനസ്സിലാവും എങ്ങനെയാണ് ഇതിന്റെ ഉദാഹരണം വന്നത്, ഇതെങ്ങനെയാണ് അർത്ഥം വെക്കുന്നത്. നമുക്ക് പ്രത്യേക ഒരു ശൈലിയിലൂടെ അർത്ഥം വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും അല്ലേ. നഅത്ത് എന്നാൽ വിശേഷണമാണ് അല്ലേ. നോക്കാം, ഹുന്ന അവർ, നിസാ സ്ത്രീകളാണ്. എങ്ങനെയുള്ള സ്ത്രീകളാണ്? ഗാഫിലാത്ത്, അശ്രദ്ധമാരായ സ്ത്രീകളാണ്. അപ്പൊ നിസാ ഇതിന്റെ ഒരു വിശേഷണാണെന്ത്? ഗാഫിലാത്ത്. ഹാല്, ഹാല് എന്ന് പറഞ്ഞാൽ എന്താ? അവസ്ഥ. നോക്കാം, ഇദ്ഹബ് ലിൽ ജുമുഅ, നീ ജുമുഅക്ക് പോകണം. എങ്ങനെയുള്ളതായ അവസ്ഥയിൽ? മാഷിയൻ, നടന്നതായ അവസ്ഥയിൽ അല്ലേ. ഫായിലിന്റെയോ മഫ്ഊലിന്റെയോ അവസ്ഥയെ വിശദമാക്കുന്നതാണ് എന്ത്? ഹാല്. ബദലെന്താ? ബദലോക്കാം, ജാഅനി, എന്റെ അടുത്തേക്ക് വന്നു. ആരാ വന്നത്? മുഹമ്മദ്, മുഹമ്മദ് വന്നു. അതായത് അബു അബ്ദുള്ള, അബു അബ്ദുള്ള വന്നു. അതായത് ഈ മുഹമ്മദ് എന്ന് പറയുന്ന ആൾ തന്നെയാണ് ആര്? അബു അബ്ദുള്ള. രണ്ടാളും ഒരു തന്നെയാണ്, ഒരാൾ തന്നെയാണ്. അപ്പൊ ഒരാൾ പറയാണ് ജാനി മുഹമ്മദ്, മുഹമ്മദിന്റെ അടുത്തേക്ക് വന്നു എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ട ആൾക്ക് ചിലപ്പോ മനസ്സിലായി ഉണ്ടാവില്ല. അപ്പൊ അവരോട് കൂടി പറയുന്നത് അബു അബ്ദുള്ള. അപ്പൊ ഇത് കേട്ട ആൾക്കൊരു ക്ലാരിഫിക്കേഷൻ, കാരണം ഈ മുഹമ്മദ് അറിയാൻ കുറെ മുഹമ്മദ് ഉണ്ടാവും, ഏത് മുഹമ്മദാണെന്ന് അറിയോ? ഇല്ലല്ലോ. അപ്പൊ അബു അബ്ദുള്ള എന്ന് കൂടി പറഞ്ഞാൽ ഇത് കേട്ട ആൾക്ക് അവിടെ ഒരു വ്യക്തത വന്നത് ഏത് മുഹമ്മദാണ് എന്നുള്ളത്. ബദലിനെ കുറിച്ചൊക്കെ, ബദലിന്റെ നാലിനങ്ങളെ കുറിച്ചൊക്കെ വിശദമായി നമ്മൾ പറയുന്നുണ്ട്. നാലാമത്തത് തൗക്കീദ്. തൗക്കീദിന് ഉദാഹരണം ഏതാ? അൽ ഉസ്താദ്. തൗക്കീദ് എന്ന് പറഞ്ഞാൽ എന്താ? മുൻപിൽ പറഞ്ഞ പദത്തെ ഊന്നി പറയലാണല്ലോ തൗക്കീദ് അല്ലെ. അൽ ഉസ്താദ്, ഉസ്താദ് നഫ്സു, അവൻ തന്നെ, ഉസ്താദ് തന്നെ യതവല്ലഉ, വുളൂ ചെയ്യുന്നു. അഞ്ചാമത്തത് അന്നക്കിറ. നക്കിറക്കുള്ള ഉദാഹരണം എന്താ? ജാഅ റജുലുൻ, ഒരാള് വന്നു, ഏതോ ഒരാള് വന്നു. അജീബ് ഉത്തരം എഴുതാനാണ്. അൽ മഅരിഫത്തു മാഹിയ, എന്താണ് മഅരിഫ എന്ന് പറഞ്ഞാൽ? അൽ മഅരിഫത്തു, മഅരിഫ എന്ന് പറഞ്ഞാൽ മാ വുളിഅ മഅഹൂദിൻ മുഅയ്യിൻ, നിർണയിക്കപ്പെട്ട അറിയപ്പെട്ട ഒന്നിനു വേണ്ടി വെക്കപ്പെട്ടതാണെന്ത്? മഅരിഫ. നിക്ര മഅരിഫയുടെ പാഠൊക്കെ നമ്മൾ വിശദമായി പറയുന്നുണ്ട്. അമൽ ഹുറൂഫുൽ ജർരി മാഹുവ, ജറിന്റെ ഹർഫുകളുടെ അമൽ എന്താണ്? തജ്റുൽ ഇസ്മ, ഇസ്മിന് ജർറ് ചെയ്യുക എന്നുള്ളതാണ്. ഇഅ്റാബുൽ ഹാലി മാഹുവ, ഹാലിന്റെ ഇഅ്റാബ് എന്താണ്? നസ്ബാണ് അല്ലെ? അൽ ഹാലു മൻസൂബത്തുൻ ബിആമിലിൻ ഖബ്ലഹ, അതിന് മുമ്പുള്ള ആമിൽ കൊണ്ട് എന്താണ്? നസ്ബ് ചെയ്യപ്പെട്ടതാണ്. നാല്, ഇദാ കാനത്തിൽ ഹാലു മഅരിഫത്തൻ, ഹാലു മഅരിഫയായാൽ ഫമാദാ യജിബു, പിന്നെന്താ നിർബന്ധമാകുക? വജബ തഅവീലുഹാ ബിനക്രത്തിൻ, നക്ര കൊണ്ട് വ്യാഖ്യാനിക്കൽ നിർബന്ധമായി. അഞ്ച്, അന്നക്രത്തു മാഹിയ, എന്താണ് നക്കിറ? അന്നക്ര, നക്കിറ എന്നാൽ മാഷാ ഫി ജിൻസിൻ, ഒരു വർഗത്തിൽ ഉൾക്കൊള്ളിച്ചതാണ്. ഫൈസ്തഅമിലു അല അയ്യി ഫർദിമിനു, ആ വർഗത്തിലുള്ള ഏതൊന്നിനെയും അത് ഉപയോഗിക്കാം അല്ലേ? നക്കിറ മഅരിഫയെ കുറിച്ച് ഉദാഹരണ സഹിതം നമ്മൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, അവിടെ നമുക്ക് വിശദീകരിക്കാം, അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. തർജിം, അർത്ഥം എഴുതാനാണ്. മക്കസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ താമസിച്ചു ഫി മക്ക, മക്കയിൽ സലാസും വ ഖംസീന സന, അൻപത്തിമൂന്ന് വർഷം. ഉക്തുബിസ്നൈനി, രണ്ടെണ്ണം എഴുതാനാണ്. മിൻ അൻവാഇൽ മഅരിഫ, മഅരിഫയുടെ ഇനങ്ങളിൽ രണ്ടെണ്ണം എഴുതാനാണ്. മഅരിഫ ആറ് ഇനങ്ങളാണ്, രണ്ട് ഇനങ്ങളാണ് എഴുതാനുള്ളത്. ഏതൊക്കെയാണ് ആറ് ഇനങ്ങളെ? അള്ളമാഇറു അൽ അലമു, അസ്മാഉൽ ഇഷാറ, മൗസൂൽ അൽ മൗസൂലു അൽ മുഅറഫ് ബിൽ അലിഫ് വൽ ലാമി, അൽ മുളാഫ് ഇലാ വാഹിദി മിമാ ദുക്കിറ മിനൽ മആരിഫ് അൽ ഖംസ അല്ലേ? രണ്ടാമത് മിൻ ഹുറൂഫിൽ ജരി, ജറിന്റെ ഹർഫുകളിൽ നിന്ന് രണ്ടെണ്ണമാണ് എഴുതേണ്ടത്. ജറിന് പത്തൊമ്പത് ഹർഫുകളുണ്ട്. ഏതൊക്കെ? അൽ ബാഉ, മിൻ, ഇല, ഫി, അൻ, അല, മുദ്, മുൻദു, അല്ലാമു, റുബ്ബ, വാവുൽ ഖസ്മ്, ബാഉൽ ഖസ്മ്, വാവുൽ ഖസ്മ്, താഉൽ ഖസ്മ്, ഹത്ത, അദ, ഖല, ഹാഷ, അൽ കാഫു. ഇവയാണ് ജറിന്റെ പത്തൊമ്പത് ഹർഫുകൾ. ഇവിടെ രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ, അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. സിൽ ബിൽ മുനാസിബ്, യോജിച്ചവകൾ കൊണ്ട് നമുക്ക് ചേർക്കാം, ചേർക്കാനാണ്, യോജിച്ചവകൾ കൊണ്ട് ചേർക്കാനാണ്. വലാ യജ്റു റുബ്ബ, റുബ്ബ ജർറ് ചെയ്യുകയില്ല ഇല്ലാ മുനക്കറൻ. വലാ യജ്റു മുൻദു വ മുദ്, മുൻദു മുദ് ജർറ് ചെയ്യുകയില്ല ഇല്ല സ്മദമാനി, സ്മദമാനല്ലാതെ. മൂന്ന്, യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ലാ തംശി ഫിൽ അർള്, ഇനി ഭൂമിയിൽ നടക്കരുത്, മറഹൻ, അഹങ്കാരിയായ അവസ്ഥയിൽ. ഇത് ഹാലിന്റെ ഉദാഹരണമാണ് അല്ലേ? ലാ തഖ്റഇൽ ഖുർആന, നീ ഖുർആൻ പാരായണം ചെയ്യരുത്, നാഇസൻ തൂങ്ങിയുറങ്ങുന്നതായ അവസ്ഥയിൽ അല്ലെങ്കിൽ തൂങ്ങിയുറങ്ങുന്നതായ നിലയിൽ. അവസ്ഥയെ അവസ്ഥയായിരിക്കും ഹാലാവുമ്പോ അല്ലെ? അല്ലെങ്കിൽ എങ്ങനെ എന്ന ചോദ്യത്തിന് ഉത്തരമായിരിക്കും എന്ത് ഹാലായിട്ട് വരിക. ലാ തഖറൽ ഖുർആൻ, ഈ ഖുർആൻ ഓതരുത്. എങ്ങനെ? നാഇസൻ തൂങ്ങിയുറങ്ങുന്നതായ അവസ്ഥയിൽ. ലാ തഅകുൽ, നീ തിന്നരുത്, മുത്തക്കിഅൻ ചാരിയിരിക്കുന്നതായ അവസ്ഥയിൽ. ഇത് മൂന്നും ഹാലിന്റെ ഉദാഹരണങ്ങളാണ്. തുർഫഉ ബിസുബൂത്തി നൂനി, നൂനിനെ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് റഫ്ഉ ചെയ്യും. ഏത്? അംസലത്തുൽ ഖംസ. ഏഴാമത്തത് അഅതി ദാലിക്കൽ ഫഖീറ, ആ ഫഖീറിന് നീ കൊടുക്ക്, ഖമീസൻ ഖമീസ് കൊടുക്ക്, ഇസാറൻ അല്ല ഇസാർ കൊടുക്ക്. ഇതേതാണ്? ബദലിന് നാല് ഇനങ്ങളുണ്ട്. നാലാമത്തെ ഇനം ബദലിൽ മുബായിനു ലിൽ മുബദലി മിൻഹു അല്ലെ? മുബദലി മിൻഹുവിനോട് എതിരായ ബദല് അല്ലെ? ഈതി മിസാലൻ മിൻ ഇൻദിക ലിമാ യഅതി, താഴെയൊക്കെ നിന്റെ പക്കലുള്ള ഉദാഹരണങ്ങൾ കൊടുക്കാനാണ്. ബദല് കുല്ലി മിൻ കുല്ലി, അതിനൊരു ഉദാഹരണം കൊടുക്കാം. ജാഅനി എന്റെ അടുത്തേക്ക് വന്നു. ആര്? മുഹമ്മദ്, മുഹമ്മദ് വന്നു. അതായത് അബു അബ്ദുള്ള, അബു അബ്ദുള്ള വന്നു. ബദൽ ഇഷ്തിമാൽ അഅജബനി എന്നെ അത്ഭുതപ്പെടുത്തി. മുഹമ്മദ്, മുഹമ്മദ് എന്നെ അത്ഭുതപ്പെടുത്തി. അതായത് അക്ലുഹു അവന്റെ തീറ്റ അല്ലെ? ബദലിന്റെ നാലിനങ്ങളെ കുറിച്ച്, ബദലിന്റെ മൂന്ന് ഉദാഹരണങ്ങളുടെ എഴുതാണ്ട് ബദലിന്റെ നാലിനങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ആ നാലിനങ്ങളെ കുറിച്ചും ഉദാഹരണ സഹിതം ചിത്രകഥകളായി നമ്മൾ ഈ ഒരു ചാനലിലൂടെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ വിശദീകരിക്കുന്നുണ്ട് എന്താണ് ബദല്, എങ്ങനെയാണ് ബദലിന്റെ ഉദാഹരണങ്ങൾ ഏതൊക്കെ രീതിയിലാണുള്ളത് എന്നൊക്കെ വിശദമായി പറയുന്നുണ്ട്. മൂന്നാമത്തത് കൗനു സാഹിബിൽ ഹാലി നിക്കിറത്തുൻ അല്ലെ? സാഹിബിൽ ഹാലി നിക്രയാവാം, മാത്രമല്ല മുഖസ്സസുൻ ബി ഇളാഫത്തി, ഏതാണ്? ഇളാഫത്ത് കൊണ്ട് പ്രത്യേകമായിട്ട് ഫി അറുബത്തി അയ്യ അയ്യാമിൻ സവാഅൻ ലിസ്സാഇലീൻ, അതിന് ഉദാഹരണം ഏതാനാണ്. നാലാമത്തത് ബദലു ബഅദി മിൻ കുല്ലി, അതിനുള്ള ഉദാഹരണം അക്കല അക്കല റഗീഫ, അവൻ റൊട്ടി തിന്നു അല്ലെങ്കിൽ പത്തിരി തിന്നു, സുലുസു അതായത് അതിന്റെ മൂന്നിൽ ഒന്ന് തിന്നു. മൈസ് വേർതിരിക്കാനാണ്. അതായത് ഇവിടെ മഅരിഫയുടെ ഇനങ്ങളും അതുപോലെ താബികളുടെ ഇനങ്ങളും കൊടുത്തിട്ടുണ്ട് അല്ലെ? മഅരിഫ ആറ് ഇനങ്ങളാണ്, അതിന്റെ ഇനങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്, അത് വേർതിരിക്കാനാണ്. നോക്കാം ആദ്യം നമുക്ക് മഅരിഫയുടെ ഇനങ്ങൾ ലമാഇർ, അലം, അസ്മാ ഇഷാറ, അൽ മൗസൂൽ, ഈ നാലെണ്ണവും മഅരിഫയുടെ ഇനങ്ങളാണ്. ഏതൊക്കെയാണ് താബിയുകൾ? നഅത്ത്, തൗക്കീദ്, ബദല്, അത്ഫ് ബയാന് അല്ലെ? ബയ്യിൻ വ്യക്തമാക്കാനാണ്. ലോബിതു ബദലിൽ മുബായിനി, ബദൽ മുബായിന്റെ മാനദണ്ഡം എന്താണ്? അയ്യക്കൂന ബൈനൽ ബദലി വൽ മുബദലി മിൻഹു മുഖാലഫത്തുൻ, ബദലിന്റെയും മുബദലി മിൻഹുവിന്റെയും ഇടയിൽ എതിരുണ്ടാകുക.
രണ്ടാമത്തത്, ഇതിനെക്കുറിച്ച് നമ്മൾ വിശദമായി പറയുന്നുണ്ട് ആ വീഡിയോയിൽ, അതുകൊണ്ടാണ് ഇവിടെ വിശദീകരിക്കാത്തത്. അൽ ഹാലു, എന്താണ് ഹാല്? വസ്ഫുൻ വാഖിഉൻ ബഅദ തമാമിൽ ജുംലത്തി മുഫ്ഹിമുൻ ഹാല സാഹിബിൽ ഹാൽ. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന അതേ ചോദ്യം തന്നെയാണ് വന്നിട്ടുള്ളത് അല്ലേ? ജുംലക്ക് അതൊരു ജുംലക്ക് ശേഷം സംഭവിക്കുന്ന വിശേഷണം, സാഹിബുൽ ഹാലിന്റെ അവസ്ഥ മനസ്സിലാക്കി തരുന്ന. നെക്ര എന്ന് പറഞ്ഞാൽ എന്താണ്? മാ ഷാഫി ജിൻസിൻ ഫയുസ്തഅമലു അല അയ്യി ഫർദി മിൻഹു, ഒരു വിഭാഗത്തിൽ അല്ല ഒരു വർഗത്തിൽ ഉൾക്കൊള്ളിച്ചത്, അതെന്ത് ചെയ്യാ? ഏ ആ വർഗത്തിലുള്ള ഏതൊന്നിനെയും ഉപയോഗിക്കാം. റജുലു എന്ന് പറയുന്നത് പോലെ. അൽ മാരിഫ, മാരിഫ എന്ന് പറഞ്ഞാൽ എന്താ? അൽ മാരിഫത്ത്, മാരിഫ എന്നാൽ മാ വുളിഅ ലി മഅഹൂദിൻ മുഅയ്യനിൻ, നിർണയിക്കപ്പെട്ട അറിയപ്പെട്ട ഒന്നിനെ വെക്കപ്പെട്ടത് അല്ലെ? എന്താണ് അതിന്റെ ഉദാഹരണം? സുബൈർ എന്നതൊക്കെ പോലെ, ഖാലിദ് എന്നത് പോലെ. ഈ സുബൈർ ഖാലിദ് എന്നത് ആ പേര് വെച്ച ആളെ മാത്രമേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അതേസമയം റജുല് പുരുഷൻ, അതുപോലെ ഇമ്രാത്ത് സ്ത്രീ എന്നൊക്കെ പറഞ്ഞാൽ അത് ആ ഒരു വർഗത്തിലുള്ള ഏതൊന്നിനെയും അത് ഉപയോഗിക്കാം. അതാണ് നിക്ര. അജിബ്, ഉത്തരം എഴുതുക. ഇതാ കാനത്തിൽ ഹാലു ബിലഫ്ദിൽ മഅരിഫ, ഹാല് മഅരിഫയുടെ ലഫ്ള് കൊണ്ടായാൽ മാതാ യജിബു, എന്താണ് നിർബന്ധമാവുക? വജബ തഅ്വീലുഹാ ബിനക്രത്തി, നക്ര കൊണ്ട് അതേ വ്യാഖ്യാനിക്കൽ നിർബന്ധമായി. രണ്ട്, യുളാഫു അൽഫാദു തൗക്കീദി ഇലാമ, തൗക്കീദിന്റെ പദങ്ങൾ ചേർക്കപ്പെടും ഏതിലേക്ക്? ഇലാ ലമീറിൻ മുതാബിഖിൻ ലിൽ മത്ബൂഇ, മത്ബൂഇനോട് യോജിക്കുന്ന ലമീറിലേക്ക്. ഏതൊക്കെ കാര്യത്തില്? ഫി തദ്കീരി മുദക്കറിലും വത്തഅനീസി മുഅന്നസിലും വഫിൽ ഇഫ്രാദി മുഫ്രദിലും വത്തസ്നിയത്തി തസ്നിയയിലും വൽ ജംഇ ജംഇലും. മൂന്നാമത്തത് കൈഫ യുജഅലുൽ ഫിഅലു സുലാസിയു മുതഅദ്ദിയൻ, സുലാസിയായ ഫിഅല് മുതഅദ്ദിയാക്കുന്നത് എങ്ങനെ? ബിതൽഈഫി ഐനൽ ഫിഅലിൽ ഫിഅലി, ഫിഅലിന്റെ ഐൻ ഫിഅൽ ഇരട്ടിപ്പിക്കുക. ഉദാഹരണം ഫരിഹ എന്നത് അതിന്റെ ഐൻ ഫിഅൽ ഏതാ? റ ആണല്ലോ, ഫറഹ. ഔ അല്ലെങ്കിൽ ഇദ്ഹാലു ഔ ഇദ്ഹാലിൽ ഹംസത്തി അലാ ഫിഅലിൽ ലാസിം, ലാസിമായ ഫിഅൽ എന്ത് ചെയ്യാ? ഹംസയെ പ്രവേശിപ്പിക്കുക. ഉദാഹരണം ജലസ എന്ന പദത്തിലേക്ക് ഹംസിനെ പ്രവേശിപ്പിച്ച് അജിലസ എന്നാക്കുക. നാല്, കൈഫ യുജാലുൽ മുളാരിഉ മജ്ഹൂലൻ, മുളാരിനെ മജ്ഹൂലാക്കുന്നത് എങ്ങനെ? യുജാലുൽ മുളാരിഉ മജ്ഹൂലൻ, മുളാരിയെ മജ്ഹൂലാക്കുമ്പോൾ ലൊമ്മി ഹർഫിൽ മുളാറഅത്തി, മുളാറത്തിന്റെ അക്ഷരത്തിന് ലൊമ്മ കൊടുക്കുക. വ ഫതഹി മാ ഖബലൽ ആഖിരി, അവസാനത്തിന് മുമ്പിൽ എന്ത് ചെയ്യാ? ഫത്ഹും കൊടുക്കുക. തമ്മി പൂർത്തിയാക്കാനാണ്. അൽ ഫായിലു ഇസ്മുൻ, ഫായിൽ എന്നാൽ ഇസ്മുൻ ഉസ്നിദ ഇലൈഹി ഫിഅലുൻ മുഖദ്ദമുൻ. രണ്ട്, വമാ തഗയ്യറ ആഖിറുഹു ബിതഗയ്യുരിൽ അവാമിലി യുസമ്മ, അതായത് ആമിലുകൾ മാറുന്നത് കൊണ്ട് അവസാനത്തിൽ മാറുന്നത് മുഅറബൻ, അതിന് മുഅറബ് എന്ന് പറയും. മാറാത്തിനാണെന്ന് പറയാ? മബിനി എന്ന് പറയാ. മൂന്നാമത്തത് അൽ ഫിഅലുല്ലദി ലാ യതഅദ്ദാ ഇലാ മഫ്ഊലിൻ ബിഹി, മഫ്ഊലിൻ ബിഹിയിലേക്ക് വിട്ട് കടക്കാത്ത ഫീല്, അതിനെന്താ പറയാ? ലാസിബു, ലാസിമി എന്ന് പറയാ. എന്നാ വിട്ട് കടക്കണീനെന്താ പറയാ? മുതഅദ്ദി എന്നാ പറയാ. നാല്, യത്ബഉ നഅതു, നഅതു ഫോളോ ചെയ്യും അൽ മൻഊത, മൻഊത്തിനെ ഫിൽ ഇറാബി, ഇറാബിന്റെ കാര്യത്തിൽ. തർജിം അർത്ഥം എഴുതാനാണ്. റഅയ്തു ഞാൻ കണ്ടു, അൽ വാലിദൈനി മാതാപിതാക്കളെ, കിലൈഹിമ അവർ രണ്ടുപേരും തന്നെ. അതായത് ഇത് തൗക്കീദിനുള്ള ഒരു ഉദാഹരണമാണ്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ, അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. നുവഫിഖ് യോജിപ്പിക്കാനാണ്. മൻസൂബത്തുൻ നസ്ബ് ചെയ്യപ്പെട്ടതാണ്, ബിആമിലിൻ ഖബ്ലഹ അതിന്റെ മുമ്പുള്ള ആമിൽ കൊണ്ട് നസ്ബ് ചെയ്യപ്പെട്ടതാണ്. ഏത്? ഹാല്. അൽഫാദ് തൗക്കീദിൽ മഅനവി, മഅനവിയായ തൗക്കീദിന്റെ പദങ്ങൾ സബ്അത്തുൻ ഏഴെണ്ണമാണ്. യത്ബഉ നഅതു, നഅതു ഫോളോ ചെയ്യും അൽ മൻഊത, മൻഊത്തിനെ ഏത് കാര്യത്തിൽ? ഫിൽ ഇറാബി, ഇറാബിൽ. ലാ യതഅദ്ദ ഇലാ മഫ്ഊലിൻ ബിഹി, മഫ്ഊലിൻ ബിഹിയിലേക്ക് വിട്ട് കടക്കാത്തതാണെന്ത്? ലാസിമ്. വിട്ട് കടക്കുന്നത് മുതഅദ്ദി. മാ ലാ യതഗയ്യറു ആഖിറുഹു ബിതഗയ്യുരിൽ അവാമിലി, ആമിലുകൾ മാറുന്നത് കൊണ്ട് അവസാനത്തിൽ മാറാത്തതാണെന്ത്? മബിനി. മാറുന്നത് ഏതാ? മുഅറബാണ്. മാ യ- ആ അതാ ചോദ്യം വന്നിട്ടുണ്ട്. മാ യതഗയ്യറു ആഖിറുഹു ബിതഗയ്യുരിൽ അവാമിലി, ആമിലുകൾ മാറുന്നത് കൊണ്ട് അവസാനത്തിൽ മാറുന്നതാണെന്ത്? മുഅറബ്. നുമയ്യിദുൽ അംസില, ഉദാഹരണങ്ങൾ വേർതിരിക്കാനാണ്. അതായത് ഇവിടെ ഹാല്, ബദല്, തൗക്കീദ്, നഅത്ത് ഇതിന്റെ ഉദാഹരണങ്ങൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇത് വേർതിരിച്ചെഴുതാനാണ്. ആദ്യം ഹാലിൻ്റെത് ഏതാ? ലാ തഅകുൽ, നീ തിന്നരുത്, മുത്തക്കിയൻ ചാരിയിരിക്കുന്നതായ അവസ്ഥയിൽ അല്ലെ. ഹാലെന്താ? ഫാലിന്റെയോ മഫ്ഊലിന്റെയോ അവസ്ഥയെ വ്യക്തമാക്കി തരുമല്ലോ അല്ലെ. രണ്ടാമത് ബദല്, അഅ്താനി അവൻ എനിക്ക് തന്നു, ദിർഹമൻ ദിർഹം തന്നു, ബൽ അല്ല ദീനാർ, ദീനാറാണ് തന്നത്. ഇത് ബദല്, ബദലിന് ഉദാഹരണമാണ്. ബദല് നാല് ഇനങ്ങളാണല്ലോ അല്ലെ. അടുത്തത് തൗക്കീദ്. തൗക്കീദ് ഉദാഹരണം ഏതാ? ജാഅൽ വലതു, ആൺകുട്ടി വന്നു, നഫ്സു അവൻ തന്നെ വന്നത് ആൺകുട്ടി തന്നെയാണ് അല്ലെ. തൗക്കീദ് പറഞ്ഞാല് മുമ്പിൽ പറഞ്ഞ പദത്തെ ഊന്നി പറയുന്ന പദമാണിത് തൗക്കീദ്. നഅത്തോ, നഅത്ത് വിശേഷണം പറയാനിരിക്കും, നോക്കാം. ബിഅത്തു ഞാൻ വിറ്റു, സയ്യാർത്തൻ കാറ് വിറ്റു. എങ്ങനെയുള്ളതായ കാറാണ്? ഖദീമത്തൻ പഴയ കാറാണ് അല്ലെ. ഈ സയ്യാറത്തിന്റെ വിശേഷണാണെന്ത്? പഴയതാണ് എന്നുള്ളത്.
നുകമ്മിലു ബിൽ മുനാസിബി മിനൽ ഖൗസൈനി, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചവകൾ കൊണ്ട് നമുക്ക് പൂരിപ്പിക്കാം. ലാ തഖ്റഇൽ ഖുർആന, നീ ഖുർആൻ പാരായണം ചെയ്യരുത്, നാഇസൻ തൂങ്ങിയുറങ്ങുന്നതായ അവസ്ഥയിൽ. ഹാലിന്റെ ഉദാഹരണമാണ്. അഅജബനി എന്നെ അത്ഭുതപ്പെടുത്തി, മുഹമ്മദ് മുഹമ്മദ് എന്നെ അത്ഭുതപ്പെടുത്തി, അതായത് അക്ലുഹു അവന്റെ തീറ്റ. ഇത് ബദൽ ബദലിനുള്ള ഉദാഹരണമാണ്. അൽ ഉസ്താദ് ഉസ്താദ്, നഫ്സുഹു അവൻ തന്നെ, ഉസ്താദ് തന്നെ, യതവല്ലഉ വുളൂ ചെയ്യുന്നു, തൗക്കീദിനുള്ള ഉദാഹരണമാണ്. അൽ കി അൽ കഅബത്തു കഅബ, അൽ കഅബത്തു ശരീഫത്തു അല്ലെ, ഇത് നഅത്തു മൻഊത്തിനുള്ള ഉദാഹരണമാണ്. പരിശുദ്ധമായ കഅബ ഖിബ്ലത്തുന നമ്മുടെ ഖിബ്ലയാണ്. അശ്ശംസ് സൂര്യൻ, ത്വലഅത് ഫിൽ മശ്രിഖി അല്ലേ. അടുത്തത് നുജീബു, നമുക്ക് ഉത്തരം എഴുതാം. അൽ ഹാലു മാ ഹുവ, എന്താണ് ഹാല്? വസ്ഫുൻ വാഖിഉൻ ബഅദ തമാമിൽ ജുംലത്തി മുഫ്ഹിമുൻ ഹാൽ സാഹിബിൽ ഹാലി. നമ്മൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് പരിശോധിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറും ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് വീണ്ടും വന്നിട്ടുള്ളത്. രണ്ടാമത്തത് ലോബിത്തു ബദലി കുല്ലിമികുല്ല് മാ ഹുവ, എന്താണ് ബദലി കുല്ലിമികുല്ലിന്റെ മാനദണ്ഡം എന്താണ്? അയ്യകൂനൽ ബദലു ഐനൽ മുബ്ദലി മിൻഹു, ബദലി മുബ്ദലി മിൻഹുവിന്റെ ഐന് തന്നെ ആകാം, അത് തന്നെയാകാം, രണ്ടും ഒന്ന്. നമ്മൾ പറഞ്ഞല്ലോ ജാഅനി മുഹമ്മദുൻ അബു അബ്ദുള്ള അല്ലേ? ഈ അബു അബ്ദുള്ള എന്ന് പറയുന്ന ആളാ ആരാണ്? മുഹമ്മദാണ്. മുഹമ്മദ് തന്നെയാണ് അബു അബ്ദുള്ള. രണ്ടും ഒന്ന് തന്നെയാവാം, ഒരാൾ തന്നെയാവാം. മൂന്നാമത്തത് യുളാഫു ലഫ്ളു തൗക്കീദ് ഇലാമ, തൗക്കീദിന്റെ പദം ചേർക്കപ്പെടും ഏതിലേക്ക്? ഇലാ ലമീറിൻ മുതാബിഖ് ലിൽ മത്ബൂഇ, മത്ബൂഇനോട് യോജിക്കുന്ന ലമീറിലേക്ക്. ഫി തദ്കീരി മുദക്കറിലെ വത്തഅനീസി മുഅന്നസിലെ വഫിൽ ഇഫ്രാദി മുഫ്രദിലെ വത്തസ്നിയതി തസ്നിയയിലെ വൽ ജംഇ ജംഇലെ. സിത്തത്തു അഫ്ആലിൻ യതഅദ്ദ ഇലാ സലാസതി മഫാഈല മാ ഹിയ, മൂന്ന് ഫിഅലുകളിലേക്ക് വിട്ടുകടക്കുന്ന, അല്ല മൂന്ന് മഫ്ഊലിലേക്ക്, ഫിഅലല്ല കേട്ടോ, മൂന്ന് മഫ്ഊലിലേക്ക് വിട്ടുകടക്കുന്ന ആറ് ഫിഅലുകൾ ഏതൊക്കെയാണ്? അറ, അഅലമ, അംബഅ, നബ്ബഅ, അഖ്ബറ, ഖബ്ബറ. ഇവയൊക്കെ എന്ത് ചെയ്യും? മൂന്ന് മഫ്ഊലിലേക്ക് വിട്ടുകിടക്കും. അഞ്ചാമത്തത് യൽഹഖുൽ ഫിഅലൽ മാളിയ താഉ തഅനീസിൻ സാകിനത്തുൻ വുജൂബൻ മതാ അല്ലേ? മാളിയായ ഫിഅലിൽ സുക്കൂനുള്ള തഅനീസിന്റെ താഇനെ ചേർക്കൽ നിർബന്ധമാകും എപ്പോൾ? ഇദാ ഉസ്നിദൽ ഫിഅലു ഇലാ ളമീരി, യർജിഉ ഇലാ മുഅന്നസിൻ ഹഖീഖിയിൻ ഔ മജാസിയിൻ ഔ ഉസ്നിദ ഇലാ മുഅന്നസിൻ ഹഖീഖിയിൻ. അതായത് ഇദാ ഉസ്നിദൽ ഫിൽ ഫീൽ ചേർക്കപ്പെട്ടാൽ ഇലാ ലമീരിൻ, ലമീരിലേക്ക്, ആ ലമീർ യർജിഉ ഇലാ മുഅന്നസിൻ ഹഖീഖിയിൻ, ഹഖീഖിയായ മുഅന്നസിലേക്ക് മടങ്ങുന്നു. ഔ മജാസിൻ അല്ലെങ്കിൽ മജാസിയായ മുഅന്നസിലേക്ക് മടങ്ങുന്നു. ഔ അല്ലെങ്കിൽ ഉസ്നിദ ചേർക്കപ്പെട്ടു ഇലാ മുഅന്നസിൻ ഹഖീഖിൻ, ഹഖീഖിയായ മുഅന്നസിലേക്ക്. ഇതൊക്കെ വിശദമായി ഉദാഹരണ സഹിതം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലൂടെ പറയുന്നുണ്ട് എന്താണ് എന്നുള്ളത്. ഒരുപാട് സമയം പറയാനുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ വിശദീകരിക്കാത്തത്. അതിന്റെ ഉദാഹരണ സഹിതം നമ്മൾ അതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നുസഹിഹുൽ നുസഹിഹു ഖത്താൻ ലിഇറാബി, ഇറാബിൽ തെറ്റായതിന് ശരിയാക്കാനാണ്. അതായത് ഇവിടെ കൊടുത്തിട്ടുള്ള മൂന്ന് സെന്റൻസുകളിലുള്ള ഉദാഹരണങ്ങളിലും തെറ്റായ ഇറാബാണ് കൊടുത്തിട്ടുള്ളത്. അത് ശരിയാക്കി എഴുതാനാണ്. നോക്കാം. ഒന്നാമത്തത് ഉൽഖിയ തിഫ്ല ഫിന്നഹരി. ഇവിടെയോ ഉൽഖിയ എന്നുള്ളത് മജ്ഹൂലാണ്, തിഫ്ല എന്നുള്ളത് നായിബ് ഫായിലാണ്. നായിബ് ഫായിലിന്റെ ഇറാബ് എന്താണ്? റഫ് ആണ്. പക്ഷെ ഇവിടെ നസ്ബാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് തെറ്റാണ്. അപ്പൊ ഇത് ശരിയാക്കി എങ്ങനെ എഴുതാ? ഉൽഖിയ തിഫ്ലു ഫിന്നഹരി. രണ്ടാമത്തത് ഹാദാ അബീക. ഇവിടെയോ അബീക എന്നുള്ളത് എന്താണ്? ഖബറാണ്. അബു എന്നുള്ളതോ അസ്മാ സിത്തയിൽപ്പെട്ടതാണ്. അപ്പൊ അസ്മാ സിത്തക്ക് ഖബറിന് റഫാണല്ലോ. റഫ് ചെയ്യേണ്ടത് യാ കൊണ്ടല്ല വാവ് കൊണ്ടാണ്. അതുകൊണ്ട് ഹാദാ അബൂക. മൂന്നാമത്തത് ഷംസുൽ ഉലമായി ആലിമുൻ കബീരിൻ. ഇവിടെയോ ആലിം എന്നുള്ളത് എന്താണ്? അതിന്റെ നഅത്താണ് കബീർ എന്നുള്ളത്. അപ്പോ മൻഊത്തിന്റെ അതേ ഇറാബിന് എന്തിനു വരണം? നഅത്തിന് വരണം. അപ്പൊ ഇവിടെ എന്താണ്? റഫ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ റഫ് വരണം, ജറല്ല വരാ. അപ്പൊ ആലിമുൻ കബീറുൻ. അപ്പൊ ഷംസുൽ ഉലമായി ആലിമുൻ കബീറുൻ എന്നാണ് വന്നത്. നുതർജിമു, നമുക്ക് അർത്ഥം എഴുതാം. അൽ ഹിന്ദു വത്തനുന, ഇന്ത്യ നമ്മുടെ രാജ്യമാണ്. വനദ്ഫഉൽ അഅദാ അൻഹ, ആ ഇന്ത്യയെ തൊട്ട് നമ്മൾ ശത്രുക്കളെ പ്രതിരോധിക്കും. മുസ്അത്തോഖ, കഴിവിന്റെ പരമാവധി. നുറത്തിബു, നമുക്ക് ക്രമത്തിലാക്കാം. കുല്ലു ബദലിൻ മിസ്ലുൽ അവലി നഅതാനി ഫിൽ ഇറാബി അത്ഫാനി തൗക്കീദാനി. ഇത് ഇവ ക്രമത്തിലാക്കാനാണ്. നഅതാനി തൗക്കീദാനി കുല്ലു ബദലിൻ അത്ഫാനി ഫിൽ ഇറാബി മിസ്ലുൽ അവലി.